കേരള കണക്കൻ മഹാസഭയുടെ നേതൃത്വത്തിൽ ബാബ സാഹിബ് ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ 134-ാമത് ജന്മദിനം ആഘോഷിച്ചു.
പാലക്കാട് നൈനാം കോംപ്ലക്സിലുള്ള സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി സാമൂഹ്യ പ്രവർത്തകൻ പ്രദീപ് നെന്മാറ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ ശില്പി എന്നൊരു അർത്ഥത്തിൽ മാത്രമാണ് അംബേദ്കറെ കുറിച്ച് നാം പഠിച്ചിരുന്നെങ്കിൽ, കേരള കണക്കൻ മഹാസഭയ്ക്ക് മുന്നോട്ട് വെക്കാനുള്ളത്, വരും തലമുറ ബാബാ സാഹിബ് അംബേദ്കറെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുവാനും അദ്ദേഹത്തിന്റെ ജീവചരിത്രം അറിയുവാനും വേണ്ടി രാജ്യത്തുള്ള എല്ലാ വിദ്യാലയങ്ങളിലും പാഠപുസ്തകങ്ങളിൽ അദ്ദേഹത്തിന്റെ ചരിത്രത്തെ ഉൾപ്പെടുത്തണമെന്നാണ് കേരള കണക്കൻ മഹാസഭയ്ക്ക് പറയാനുള്ളത്. രാജ്യത്ത് ബ്രിട്ടീഷുകാർ പോയപ്പോൾ ബ്രിട്ടീഷുകാരായിട്ടുള്ള ബ്രിട്ടനിലെ ഐവർ ജെന്നീസ് എന്ന് പറയുന്ന നിയമപണ്ഡിതനോട് ചോദിച്ചു, ഞങ്ങൾക്ക് രാജ്യത്തിനൊരു ഭരണഘടന വേണമെന്ന് ബ്രിട്ടനിൽ ചെന്ന് ഐവർ ജെന്നീസിനെ കണ്ടു പറഞ്ഞപ്പോൾ ഐവർ ജെന്നീസ് പറഞ്ഞത്, എനിക്ക് നിയമത്തിന്റെ നൂലിഴകൾ കീറിമുറിച്ച് പഠിപ്പിച്ചു തന്ന ഒരു മഹാവ്യക്തി നിങ്ങളുടെ രാജ്യത്തുണ്ട്, ഇന്ത്യയിലുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ബാബാ സാഹിബ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ ആണ് എന്ന് പറയുകയും, പിന്നീട് ഇന്ത്യയുടെ നിയമ പണ്ഡിതനായിട്ടുള്ള, രാജ്യത്തിന്റെ ലോകത്തിന്റെ നിയമ പണ്ഡിതനായിട്ടുള്ള ബാബാ സാഹിബ് ഡോക്ടർ ബി.ആർ. അംബേദ്കറെ കണ്ട് അന്നത്തെ രാഷ്ട്ര നേതാക്കന്മാരായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാബാ സാഹിബ് ഡോക്ടർ ബി.ആർ. അംബേദ്കറോട് ഭരണഘടനയ്ക്ക് രൂപം നൽകാൻ പറയുകയും അദ്ദേഹം ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി.
ഒട്ടനവധി ഡോക്ടറേറ്റുകളും ഡിഗ്രിയും ഒക്കെയുള്ള വ്യക്തിത്വമായ ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ ജന്മദിനം രാജ്യത്തിന്റെ വിജ്ഞാന ദിനമായി ആചരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ ശങ്കരൻ അധ്യക്ഷനായി. ടി പഴനിമല, എ ഉണ്ണികൃഷ്ണൻ, മോഹൻദാസ് ചിറ്റൂർ, രാമകുട്ടി പെരുവമ്പ്, മോഹനൻ വിളയോടി, രാജൻ ഇലമന്നം, ധർമ്മൻ പട്ടഞ്ചേരി എന്നിവർ സംസാരിച്ചു.